അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സുഹൃത്തുക്കളെ, എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും റാഹത്ത് എന്ന് പ്രതീക്ഷിക്കുന്നു. പെരുന്നാളൊക്കെ കഴിഞ്ഞ് കുറേ ആൾ പല സ്ഥലങ്ങളിലുമായിരിക്കും, കുറേ ആൾക്കാർ നാട്ടിൽ തന്നെ ഉണ്ടാവും, അങ്ങനെയൊക്കെ കുടുംബങ്ങളിലും അവിടെ ഇവിടെയൊക്കെ പോയിട്ടൊക്കെ ഉണ്ടാവും. എന്തായാലും ഇൻഷാ അള്ളാ നമ്മളിവിടെ ഹറമിൽ തന്നെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മുടെ കുറച്ച് കേരളത്തിലെ ഉമ്മമാരിങ്ങനെ നടന്നു പോകുന്നുണ്ട് കേട്ടോ. ഏതായാലും ഈ പുതിയ മാസത്തിൻ്റെ ആദ്യ ദിവസം ഇൻഷാ അള്ളാ ഏപ്രിൽ ഒന്നാം തീയതി അള്ളാഹുവിൻ്റെ മഹനീയമായ ഭവനത്തിൻ്റെ മുന്നിൽ തന്നെ ഉണ്ട്. നമ്മളെവിടെയും അങ്ങനെ പോകാറില്ല. പെരുന്നാളൊക്കെ ഉണ്ടെങ്കിൽ അത്യാവശ്യം സൗഹൃദങ്ങളിലൊക്കെ പോയിട്ട് മക്കത്തുള്ള സൗഹൃദങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അവരോടൊക്കെ ഇങ്ങനെ പോയി ഒന്ന് കുറച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ട് അങ്ങനെ വരുന്നതാണ്. ബാക്കിയൊക്കെ ഉറക്കമാണ് കേട്ടോ. അതായത് സിയാറ എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പാണ്. പ്രഭാതത്തിലിവിടെ നല്ല ക്ലീനിങ്ങൊക്കെ അടക്കമാണ് പള്ളിയൊക്കെ. കാരണം മുപ്പത് ദിവസം ഇവിടെ ഫുള്ളായിട്ട് ആൾക്കാരായിരുന്നു, ഒരു രക്ഷയുണ്ടായിട്ടില്ല. പക്ഷെ അതിനൊക്കെ വിരാമം കുറിച്ചുകൊണ്ട് ഷവ്വാൽ പിറവി കണ്ടു. അങ്ങനെ എല്ലാവരും പെരുന്നാളിൻ്റെ ആഘോഷങ്ങളിലേക്ക് പോയി. അൽഹംദുലില്ലാ, കുറേ ആൾക്കാരൊക്കെ ലോകത്തിൻ്റെ നാനാ ദിക്കിൽ നിന്നും വന്ന ആൾക്കാരൊക്കെ ഇവിടുന്ന് വിട പറഞ്ഞു പോയി. എനിക്ക് ശബ്ദത്തിന് ചെറിയൊരു ഇതൊക്കെ ഉണ്ട് കേട്ടോ, നോമ്പൊക്കെ കഴിഞ്ഞ്. കാരണം വീണ്ടും നമ്മുടെ ഒന്ന് റീഫ്രഷായിട്ട് വരികയാണല്ലോ നമ്മളൊക്കെ. എല്ലാ മനുഷ്യരും പല ആൾക്കാർക്കും രോഗങ്ങളിൽ നിന്നൊക്കെ കുറച്ച് ശമനം കിട്ടിയിട്ടുണ്ടാവും, പ്രയാസങ്ങളൊക്കെ മാറിയിട്ടുണ്ടാവും. എന്നാലും ഭക്ഷണം കുറക്കുക, ഭക്ഷണം നമ്മൾ നല്ല കുറച്ച് ഭക്ഷണം കഴിക്കുക, നല്ല ഭക്ഷണമാവുക, അങ്ങനെ മാത്രമാണ്. അല്ല നമ്മൾ വാരി വാരിച്ചെല്ലാം കഴിച്ചു കഴിഞ്ഞാൽ സംഭവിക്കുക അസുഖങ്ങളും ഡോക്ടറുമായിട്ട് നമ്മളിങ്ങനെ പോകേണ്ടി വരും. ഏതായാലും ഞാൻ ഈ കഅബാലയത്തിന് വേണ്ടി നിങ്ങൾക്കൊക്കെ വേണ്ടി ദുആ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ആർക്കും അസുഖങ്ങൾ കൊടുക്കാതിരിക്കട്ടെ പടച്ചവന്. അള്ളാഹു നല്ല റാഹത്തുള്ള ജീവിതം നൽകട്ടെ, സമാധാനമുള്ള ജീവിതം. നമ്മളൊക്കെ ഒരു ശ്വസനത്തിൽ കൂടി ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണല്ലേ. അതിലെന്തെങ്കിലും ഏറ്റക്കുറച്ചിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ധനമോ അല്ലോ കുടുംബ മഹിമയോ അല്ലെങ്കിൽ നമ്മുടെ പദവിയോ ഒന്നും അവിടെ ഇല്ല. നമ്മൾ ആ ശ്വാസത്തിന് വേണ്ടിയിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരക്കെ പായുമല്ലേ. ശ്വാസം മുട്ടുന്നവരുടെയൊക്കെ അവസ്ഥയൊക്കെ ഒന്ന് ചിന്തിച്ച് നോക്കിയേ. എന്നാൽ അള്ളാഹു നമുക്ക് വന്ന നല്ല നിയമത്താണ്, കുറേ നിയമത്തുകൾ തന്നിട്ടുണ്ട്. പല പലരിൽ നിന്നും വ്യത്യസ്തമായിട്ട് എല്ലാ അനുഗ്രഹങ്ങളും അള്ളാഹു തന്നിട്ടുണ്ട് എല്ലാവർക്കും. അതിൽ നമുക്കൊക്കെ ഒരു മുന്നറിയിപ്പ് എന്നുള്ള രീതിയിൽ പല സൃഷ്ടികളിലും പല അസുഖങ്ങളും കൊടുത്തിട്ടുണ്ട്. എന്നാൽ അള്ളാഹുവിനെ വഴിപ്പെട്ട് ജീവിക്കുക. ഞാനങ്ങനെ പരിശുദ്ധമായ ഹറമിൻ്റെ മുന്നിൽ ഓരോ ദൃശ്യങ്ങളും പെരുന്നാളിൻ്റെ ദിവസങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഇങ്ങനെ ലീവുള്ള കുറേ കമ്പനിക്കാർക്കൊക്കെ ലീവൊക്കെ ഉണ്ട്, നാല് ദിവസം ലീവാണ്. അന്നേരം അവരൊക്കെ പല സ്ഥലങ്ങളിൽ നിന്നൊക്കെ വരുന്നവരുണ്ട്. റിയാദ്, ദമാമ്, ആയിൽ, അതുപോലെ മദീന, അങ്ങനെ കുറേ സ്ഥലത്ത് നിന്ന് ഉംറ ചെയ്യാൻ വരുന്നവരുണ്ട്. അന്നേരം അവരുടെയൊക്കെ ഒരു പ്രയാണമാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. അന്നേരം തിങ്ങി നിറഞ്ഞ് നിൽക്കുന്ന ഒരു സ്ഥലം ഇന്ന് അത് കുറച്ചൊരഴവ് വന്നല്ലേ. ഇനി വീണ്ടും ഇവിടെ ഹജ്ജിൻ്റെ തുടക്കങ്ങൾ ആരംഭിക്കാൻ പോകും ഇൻഷാ അല്ലാഹ്. ഒരു പത്ത് പതിനഞ്ച് പത്ത് പത്ത് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ ഹാജിമാരിവിടെ ഇറങ്ങൽ തുടങ്ങും കേട്ടോ. ഹജ്ജ് കഴിഞ്ഞപാട് പോകുന്ന ഹാജിമാരൊക്കെ, അതുപോലെ പ്രൈവറ്റായിട്ടൊക്കെ വരുന്ന ഹാജിമാരൊക്കെ ഇവിടെ ഇറങ്ങാനുള്ള ചാൻസ് ഉണ്ട് ഇൻഷാ അല്ലാഹ്.
അള്ളാഹു എല്ലാവർക്കും ഹജ്ജ് ചെയ്യാനും ഉംറ ചെയ്യാനുള്ള സൗഭാഗ്യം അള്ളാഹു നൽകട്ടെ. അതുപോലെ ഇവിടെയൊക്കെ കുറേ ആൾക്കാരൊക്കെ നിന്നിട്ട് കുടുംബക്കാരെയൊക്കെ ഇങ്ങനെ സംഗമിക്കാൻ വേണ്ടിയിട്ട് ഓരോ ആൾക്കാർ നമ്പർ കൊടുത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഇവിടുന്ന് കൈ ഉയർത്തി കാണിക്കും, അങ്ങനെയൊക്കെയാണ്. അന്നേരം ഇങ്ങനെയുള്ള ഓരോ സ്ഥലങ്ങളുണ്ട് ഹറമിൻ്റെ അടുത്ത്. ഇത് മൂന്നാം നമ്പറിൻ്റെ നേരെ മുന്നിലാണ്, ബാബ് ഇസ്മായിലിൻ്റെ നേരെ മുന്നിൽ കേട്ടോ. അന്നേരം ഇതിൻ്റെ പുറകിൽ തന്നെ നല്ല വീഡിയോസ് ഇരുപത്തി ഒൻപതിന് ഞാൻ ഒരു ഉംറയൊക്കെ ചെയ്തിരുന്നു. അതിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ ഉണ്ട്. ഹറമിൻ്റെ ഉള്ളും കഅബാലയും അന്നത്തെ തിരക്കൊക്കെ ഉള്ള ഒരു വീഡിയോസ് ഉണ്ട്, അത് നിങ്ങൾ കാണണം കേട്ടോ. ഇൻഷാ അള്ളാ ഞാനത് പിന്നെ ഇടാം. ഇപ്പോൾ ഓരോരോ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ ഓരോ ദിവസങ്ങളിലുള്ള ഓരോ ചിത്രങ്ങൾ പരിശുദ്ധമായ ഹറമിൽ കുറേ ആൾക്കാരൊക്കെ ഇങ്ങനെ ഇവിടെ ഇരുന്നിട്ടുണ്ടോ. എന്നിട്ട് ഞാൻ ഈ റോഡൊക്കെ ഒന്ന് ഇങ്ങനെ സന്ദർശിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അജിയാദ് മസാഫിയിലേക്ക് പോകുന്ന വഴിയാണ്. ഇതിൽ കൂടിയാണ് കുദാ ഇവിടെ സംസം ഫാക്ടറിയിലേക്കൊക്കെ പോകാം കേട്ടോ. ഇതാ ഈ വഴി കേട്ടോ. നേരെ നടന്നു കഴിഞ്ഞാൽ നമുക്ക് സംസം ഫാക്ടറി എത്തും. കണ്ടോ, കുറേ ആൾ കെട്ടിലെടുത്ത് ഓടുന്നുണ്ടോ ഹോസ്പിറ്റലിൻ്റെ ആ ഭാഗത്തേക്ക്. അതൊക്കെ ഇവിടെ കുറച്ച് ആൾക്കാരുണ്ട് ഇങ്ങനെ പ്രഭാതത്തിൽ ബിസിനസ് ചെയ്യുന്ന കുറേ ആൾക്കാർ. അവരിങ്ങനെ തുണിയിലാണ് സാധനങ്ങളൊക്കെ. ഇവിടെ ഉംറക്കൊക്കെ വന്നവർക്ക് മനസ്സിലാവും. അവരൊക്കെ ഇങ്ങനെ തുണികളിലും സഞ്ചികളിലാക്കി കൊണ്ടുവന്നിട്ട് ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് അവർ സെയിൽ ചെയ്യും കേട്ടോ. എന്നിട്ട് അള്ളാഹു അവർക്കും ജീവിക്കണ്ടേ. അന്നേരം അതിനുള്ള ഒരു കാരണം ഇവിടെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാകലുണ്ട്. ഓരോരിക്ക അവർ ഈ ഷിഫ്റ്റ് ചേഞ്ച് ചേഞ്ച് ആകുന്ന സമയമൊക്കെ ഉണ്ട്. ആ സമയത്തൊക്കെയാണ് ഇവർ വെച്ച് വിൽക്കുക. അന്നേരം ഇവിടെ മുനിസിപ്പാലിറ്റി അവർ വന്ന് വരുമ്പോൾ ഇതൊക്കെ എടുത്ത് ഓടിക്കളയും ഇവർ. അതാണ് മക്കരിയും അജിയാദ് മക്ക ഹോട്ടൽ കേട്ടോ. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഈ പാലം കണ്ടോ. അന്നേരം ഇവിടെ ഒരു പാലമാണ്. ഈ പാലത്തിൻ്റെ അത് ക്ലോക്ക് ടവറിന് ചുറ്റിയിട്ട് അങ്ങനെ ജബലുമർ അങ്ങോട്ട് പോകുന്നതാണ് കേട്ടോ. ഇതുണ്ടോ ജവാഹറുൽ ബുർജ് എന്ന് പറഞ്ഞൊരു ബിൽഡിംഗ് ആണ് ഈ കാണുന്നത്. ഇവിടെ നല്ല കുറേ അൽഹിന്ദ് അല്ലെങ്കിൽ മറ്റുള്ള കുറേ ഗ്രൂപ്പുകാരൊക്കെ അവിടെ വന്നിരുന്നു. ഇപ്പോൾ അതിലൊക്കെ അങ്ങനെയൊന്നും വരുന്ന കാണുന്നില്ല അതിലൊക്കെ. ഞാനിവിടുന്ന് ഇങ്ങനെ ഈ ദൃശ്യങ്ങളൊക്കെ മുകളിൽ നിന്ന് ഹാജിമാർ ബാബി ഇസ്മായിലിൻ്റെ അടുത്ത് ഇങ്ങനെ അജൽ അസ്വാൻ്റെ സൈഡാണ് കേട്ടോ ഈ കാണുന്നത്, നമ്മളിപ്പോൾ ഈ ബാബി ഇസ്മായിൽ എന്ന് പറയുന്നത്. എന്നിട്ട് അവിടെ നിന്ന് ഇറങ്ങിയ പാടാണ് ആൾക്കാർ ഉംറക്ക് നിയ്യത്തൊക്കെ വെച്ചിട്ട്. ഇത് മലയാളികളാണെന്ന് തോന്നുന്നു കേട്ടോ. നിങ്ങൾക്ക് പരിചയമുള്ളവരാണെങ്കിലൊക്കെ അറിയിക്കുക ഇൻഷാ അള്ളാ. അതുപോലെ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എല്ലാവരും പല സ്ഥലത്തുനിന്നും മക്കളൊക്കെ ഉണ്ട്, ചെറിയ മക്കളൊക്കെ ഉണ്ട്. അവരൊക്കെ ഉംറക്ക് വന്നവരാണ്. ഏതായാലും അവരൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർ നമ്മളെയും കണ്ടിട്ടുണ്ടാവും. പക്ഷേ ആരാണ് വീഡിയോ എടുക്കുന്നത് അവർക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. ഏതായാലും അള്ളാഹു എല്ലാവർക്കും ഹൈറായ ജീവിതം പ്രദാനം ചെയ്യുമാറാകട്ടെ. അതിൽ ഉപരിയായിട്ട് വേറൊരു കാര്യം, ഞാനിപ്പോൾ ഉള്ളത് നിങ്ങൾക്കറിയാലോ, ഈ ക്ലോക്ക് ടവറിന് നേരെ മുൻവശമാണ് ഒന്നാം നമ്പർ ഗേറ്റിനടുത്തുള്ളത്. അത് ഞാൻ നിങ്ങൾക്ക് ഇവിടുന്ന് പെട്ടെന്ന് ഇവിടെയൊക്കെ ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലോക്ക് ടവറിൻ്റെ ഈ ഭാഗം കണ്ടോ നിങ്ങൾ ഇടതുവശത്ത് കേട്ടോ, അവിടെ ഒരു കറുത്ത ബോർഡ് കണ്ടോ. എല്ലാവരും താഴത്തേക്ക് ഇറങ്ങുകയാണ്, പക്ഷേ നമുക്ക് ഇറങ്ങേണ്ട ആവശ്യമില്ല. ഞാൻ അത് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇവിടെ ഈ വലതുവശം കാണുന്നത് ഒന്നാം നമ്പർ ഗേറ്റ് നേരെ ക്ലോക്കിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. താഴത്തേക്ക് ഇറങ്ങുന്നില്ല, ഇത് നേരെ എനിക്ക് മൈനസ് വണ്ണിലേക്കാണ് പോകേണ്ടത്. അതിന് ഞാൻ ഇവിടെ ആൾക്കാരൊക്കെ ഈ ലെഫ്റ്റ് സൈഡിൽ കണ്ടോ, ഒരു ചെറിയൊരു പാലം പോലെ ആൾക്കാരൊക്കെ നടന്നു പോകുന്നുണ്ടോ, അതിൽ കൂടി ഞാൻ നേരെ നേരെ ഓപ്പോസിറ്റേക്ക് പോവാണ് കേട്ടോ. ആ നേരെ ഓപ്പോസിറ്റ് എത്തിയപ്പോൾ ഞാൻ വെറുതെ ഒന്ന് താഴത്തേക്ക് എടുത്തപ്പോൾ കണ്ടോ, നമ്മൾ നേരത്തെ നിന്നപ്പം വണ്ടികളൊക്കെ ഇങ്ങനെ പോകുന്നുണ്ടല്ലോ, ആ വഴി തന്നെ ഇത് കേട്ടോ.
അന്നേരം ഇവിടെ വലിയ കോറിഡോറാണ്. നമുക്ക് ആ കണ്ട പാലത്തിൻ്റെ അവിടെയാണ് വരിക കേട്ടോ. പാലത്തിൻ്റെ നേരെ ബാർബർ ഷോപ്പിൻ്റെ അടുത്താണ് വരിക. അവിടെ നിന്ന് അത് ബാർബർ ഷോപ്പാണ് കേട്ടോ. അന്നേരം അവിടെ നേരെ കോറിഡോറാണ്. ഇത് മിസ്ഫല ഭാഗത്തേക്ക് നേരെ ഈ തിരക്കില്ലാണ്ട് നമുക്ക് പോകാൻ പറ്റിയൊരു വഴിയാണ്. അന്നേരം അപ്പുറമൊക്കെ മിലിറ്ററിക്കാർ ഈ തിരക്കുള്ള സമയത്തൊക്കെ അവിടെയൊക്കെ ബ്ലോക്ക് ചെയ്യും. അന്നേരം ഇങ്ങനെയുള്ള വഴികൾ നമ്മൾ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ സുഖമാണ്. അന്നേരം ക്ലോക്ക് ടവർ ഇത് മൈനസ് വൺ ആണ് കേട്ടോ. ഇതിൻ്റെ മുകളിൽ സീറോ ആണ്. ആ പാലം കണ്ടില്ല നേരത്തെ നിങ്ങൾ അറമ്പെന്ന് എൻട്രി ആകുന്ന ഇതിൻ്റെ മുകളിലാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ താഴത്തെ ഒരു ഫ്ലോർ ഉണ്ട് മൈനസ് ടു എന്ന് പറഞ്ഞിട്ട്. അത് ബേസ്മെൻറ്റിൽ ഇറങ്ങുന്നതാണ്. നമ്മൾ കണ്ടില്ല ആ പാലം ആൾക്കാരൊക്കെ ഇറങ്ങിപ്പോകുന്നത്. അന്നേരം ഇവിടെ ഇങ്ങനെ ഷോപ്പുകളും കുറേ കാര്യങ്ങളും ചെറിയ ചെറിയ ടീ ഷോപ്പുകളും അതുപോലെ ഫുഡ് കോർട്ടൊക്കെ ഉണ്ട് കേട്ടോ. രണ്ട് ഫുഡ് കോർട്ടുണ്ട് ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ. ആ ബാർബർ ഷോപ്പിൻ്റെ അതിൽ കൂടി അങ്ങനെ ഉള്ളിലോട്ട് കയറി കഴിഞ്ഞാൽ, പക്ഷെ അതിലോട്ട് എൻട്രി ഇല്ല, ഇപ്പുറത്തോട്ടാണ് എൻട്രി കേട്ടോ. അന്നേരം ഇവിടെ കുറേ കച്ചവടം. ഇങ്ങനെ മിസ്ഫല ഭാഗത്തേക്ക് നമ്മൾ എത്തി കേട്ടോ. പെട്ടെന്ന് എത്തി നമ്മൾ നടന്നിട്ട്. അത്ത അറമ് നമ്മൾ അറമിലോട്ട് വരികയാണെങ്കിൽ കുറച്ച് തിരക്കും തിക്കും അതുപോലെ ബ്ലോക്കൊക്കെ ഉണ്ടാവും. പെട്ടെന്ന് അറമിൽ തിരക്കൊക്കെ ഉള്ള സമയത്ത് ഐഡിയകൾ ഉപയോഗിച്ചിട്ട് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് റോഡ് മുറിച്ച് കടക്കാനും അതുപോലെ ഇങ്ങനെയുള്ള ഊട് വഴികളൊക്കെ തിരഞ്ഞെടുക്കുക. അതൊക്കെ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് പഠിക്കുക, ഉമ്രക്കൊക്കെ വരുന്നവരൊക്കെ. എന്നാൽ ഞാൻ പെട്ടെന്ന് ഇവിടെ എൺപത്താറ് പിന്നെ തൊണ്ണൂറ്റൊന്ന് ഗേറ്റ് ഈ ഭാഗം എൺപത്താറ് അങ്ങനെ ഈ ഭാഗത്തെത്തി കേട്ടോ. അതായത് ശരിക്കും മക്കൻ്റെ അടുത്തെത്തി, അതായത് നമ്മുടെ പഴയ മക്ക ടവർ. അന്നേരം അവിടെയുള്ള ദൃശ്യങ്ങളൊക്കെ നിങ്ങൾ കാണുക കുറച്ച് കണ്ടോ, ഇത്ര മനോഹരമായ കാഴ്ചയാണ്. അങ്ങനെ ഇവിടെ പെരുന്നാളൊക്കെ കഴിഞ്ഞ് ഹാജിമാരൊക്കെ ലീവിനൊക്കെ ഇങ്ങനെ കുറേ ആൾക്കാരിങ്ങനെ ഉംറ ചെയ്യാൻ വരുന്നതൊക്കെയാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. എന്നാലും ശബ്ദത്തിന് കുറച്ച് പ്രയാസമുണ്ട്, കാരണം നോമ്പൊക്കെ കഴിഞ്ഞ് ഇതായപ്പോൾ ഒന്ന് ലെവലായി കിട്ടണ്ടേ. എന്നാലും അൽഹംദുലില്ലാ, അള്ളാഹുവിന് അലിഫ് ശുക്ർ പറയാം. നമുക്ക് ഈ മണ്ണിൽ നിൽക്കാനും നിങ്ങളോട് ഇതൊക്കെ പകർത്തി അയക്കാനുള്ള ഭാഗ്യം അള്ളാഹു തന്നു. അതിനൊരുപാട് അള്ളാഹുവിനോട് ശുക്ർ പറയുന്നുണ്ട്. എന്നാൽ നമുക്ക് ഇവിടുത്തെ കുറച്ച് ഇത് നേരെ പോകുന്ന മിസ്ഫലയിലേക്കാണ് കേട്ടോ. നമുക്ക് തിരക്കൊക്കെ ഉള്ള സമയത്ത് ഇങ്ങനെയുള്ള റോഡുകളൊക്കെ ഉപയോഗിച്ചിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ഹറമിൻ്റെ ഓരോരോ സ്ഥലങ്ങളിൽ നമുക്ക് എത്തിപ്പെടാൻ പറ്റും. അൽഹംദുലില്ലാ, ഇനി പല പല വഴികളും പല പല സ്ഥലങ്ങളും നിങ്ങൾക്കൊക്കെ കാണിച്ചു തരും. കാരണം ഹറമിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് ഈ ഹജ്ജിൻ്റെ സമയത്തൊക്കെയാണ് കൂടുതൽ, ഹജ്ജിന് റമദാനിലൊക്കെയാണ് ബ്ലോക്ക് ആവുക പെട്ടെന്ന്. അന്നേരം നമുക്ക് ഇങ്ങനെയുള്ള വഴികളൊക്കെ തിരഞ്ഞെടുക്കുക. അതുപോലെ തന്നെ ഉംറയൊക്കെ കഴിഞ്ഞിട്ട് ആൾക്കാരിങ്ങനെ ബാർബർ ഷോപ്പും പരതിയിട്ട് ഇങ്ങനെ പോകുന്നതാണ്. അന്നേരം ഈ എൺപത്താറ് ഗേറ്റിലൊക്കെ ഇറങ്ങുകയാണെങ്കിൽ ഈ മക്ക ടവറിൻ്റെ അടുത്തൊക്കെ വരികയാണെങ്കിൽ ഇവിടെയൊക്കെ ബാർബർ ഷോപ്പ് ഉണ്ട് കേട്ടോ. അതാ ആ സൈഡ് കണ്ടോ, ആ വണ്ടി, ആ ചുവന്ന വണ്ടി, അവിടെയൊക്കെ ബാർബർ ഷോപ്പ് ഉണ്ട് കേട്ടോ. ഇത് ഈ സ്ഥലത്ത് ആ കാണുന്നിടത്ത്. അന്നേരം അതുപോലെ തന്നെ ഈ ക്ലോക്ക് ടവറിലുണ്ട് ഞാൻ കാണിച്ച നേരത്തെ, അവിടെ ആ കോറിഡോറിൽ നമ്മളിപ്പോൾ കണ്ടത് മൈനസ് വണ്ണിൽ, അതുപോലെ സഫ ടവറിൽ, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും എല്ലാ ടവറിലും ഉണ്ട് കേട്ടോ. പക്ഷേ അതൊന്ന് നമ്മളൊന്ന് കുറച്ചൊന്ന് അന്വേഷിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഏതായാലും പടച്ചവനെ ഹൈറാക്കട്ടെ. റബ്ബ് രണ്ട് മൂന്ന് ദിവസം മുന്നേ ഇവിടെ എന്തായിരുന്നു, ഇവിടെയൊക്കെ ഇങ്ങനെ അതിൻ്റെയൊക്കെ വീഡിയോസ് ഞാൻ വേറെ ഇതിൻ്റെ പുറകിൽ വരുന്നുണ്ട് കേട്ടോ. ഞാൻ ഓരോന്ന് ഇവിടുത്തെ മക്കയിലുള്ള ഉംറ ചെയ്യുന്ന പിന്നെ കാഴ്ചകളൊക്കെ ഞാൻ പകർത്തരാം. ഇവിടെ കണ്ടോ നിങ്ങൾ, ഇവിടെ ഇപ്പോൾ പഴയതുപോലെ ഇവിടെയൊക്കെ ക്യൂ ആവാൻ തുടങ്ങി കേട്ടോ. ഭക്ഷണത്തിന് പ്രഭാതത്തിൽ നിസ്കാരം കഴിഞ്ഞിട്ട് ഇവിടെയൊക്കെ ആൾക്കാർ ക്യൂ നിൽക്കൽ തുടങ്ങി. കാരണം ഉംറയൊക്കെ ചെയ്ത് വന്നിട്ട് പെട്ടെന്ന് ഇവിടെ ഇങ്ങനെ ഭക്ഷണം കൊടുക്കുന്ന കാണുമ്പോൾ കുറേ ആളിങ്ങനെ ക്യൂ നിൽക്കും ഇവിടെയൊക്കെ. അങ്ങനെയൊക്കെ കാണുന്നതാണ് കേട്ടോ അത്. ഏതായാലും ഇൻഷാ അല്ലാ ആ പാലം നമ്മൾ നേരത്തെ കണ്ട പാലമില്ല, ആ പാലം അതങ്ങനെ കറങ്ങി വരുന്നതാണ്ടാ. അത് നേരെ പോകുന്നത് ക്ലോക്ക് ടവറിൻ്റെ പുറകിൽ കൂടി കണ്ടോ, അത് ആ ജബലുമർ ഭാഗത്തേക്കാണ് ഈ പാലാണ് കേട്ടോ. നമ്മൾ നേരത്തെ ബസ്സൊക്കെ വരുന്ന കണ്ടിട്ടില്ല, അതിൽ കൂടി ആ പാലം ഇങ്ങനെ പോയിട്ട് അത് നേരെ പോയി ജെറുവൽ ജെറുവൽ ഭാഗത്തേക്കാണ് ടച്ച് ചെയ്യുക കേട്ടോ. നമ്മൾ പിന്നെ ബസ് സ്റ്റേഷനില്ലേ, ജെറുവലുള്ള ബസ് സ്റ്റേഷൻ മക്കയിലുള്ള, അന്നേരം ആ ഭാഗത്തേക്കൊക്കെ ടച്ച് ചെയ്തിട്ട് പോകും കേട്ടോ അത്. അതായത് അൽഹംദുലില്ലാ, റബ്ബിൻ്റെ കടാക്ഷവും കനിവും കരുണയൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവട്ടെ. ഈ പ്രഭാതം അള്ളാഹു സുന്ദരമായൊരു പ്രഭാതമാക്കി നിങ്ങളുടെ വീടുകളിൽ എത്തിച്ചേരട്ടെ. ഇനി നമുക്ക് കുറച്ചുകൂടി കാഴ്ചകൾ ഇവിടുന്ന് കണ്ടാലോ. അന്നേരം ഇതിപ്പോൾ ക്ലോക്ക് ടവറിൻ്റെ ഈ ഭാഗത്ത് ഓരോരോ ഭാഗങ്ങളിലെ ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടത്. ഇനി ഞാൻ ഇതിൻ്റെ താഴത്തൊക്കെ പോയിട്ട് കുറച്ച് ക്ലോക്ക് ടവറിൻ്റെ താഴത്തും ബസ് സ്റ്റേഷനും വേറൊരു ബസ് സ്റ്റേഷനൊക്കെ ഉണ്ട് ഇവിടെ, പ്രൈവറ്റായിട്ടുള്ള ബസ് സ്റ്റേഷനൊക്കെ ഉണ്ട്. ഹാജിമാരെ കൊണ്ടുവരും കൊണ്ടുവരുന്നതും പോകുന്നതൊക്കെ ആയിട്ട് അതൊക്കെ ഒന്ന് കാണാം കേട്ടോ ഇൻഷാ അള്ളാ. ഇവിടെയൊക്കെ കുറേ ആൾ ഇരുന്നിട്ട് ഇങ്ങനെ ഭക്ഷണം കഴിക്കുന്നവരുണ്ട്. ഇവിടെയൊക്കെ ഇരുന്ന് ഖുർആനൊക്കെ ഓതുന്നവരുണ്ട് കേട്ടോ. അതൊക്കെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് പകർത്തി തരാം ഇൻഷാ അള്ളാ. അള്ളാഹുവിൻ്റെ അനുഗ്രഹം എപ്പോഴും എപ്പോഴും നിങ്ങളിൽ ഉണ്ടാവട്ടെ. അതുപോലെ ഇവിടെ വരാൻ ഉദ്ദേശിക്കുന്നവർ അവരുടെ യാത്രകൾ പെട്ടെന്ന് അള്ളാഹു എളുപ്പമായി കൊടുക്കട്ടെ. ആമീൻ. മക്ക കാണാനുള്ള ആഗ്രഹം എല്ലാ മനുഷ്യനും അത് വല്ലാത്തൊരു അനുഭൂതിയാണ് നമുക്ക് തരിക. ഇതിൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് നമ്മുടെ എല്ലാ വഴികളും തുറക്കപ്പെട്ട് തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി നമുക്ക് കുറച്ച് കാഴ്ചകൾ ഇതിൻ്റെ ഉള്ളിൽ, കാരണം ഇവിടെയൊക്കെ കാലിയാണ് കാലിയായിട്ടുണ്ടോ. റമദാനിലൊക്കെ ഇവിടെയൊക്കെ ഫില്ലായിരുന്നു. മിസ്രികളൊക്കെ ഇവിടെ ഇങ്ങനെ ഉള്ള ബാഗും സാധനമൊക്കെ കൊണ്ട് ഇവിടെ അവർ മുപ്പത് ദിവസം ഇവിടെ സ്റ്റേ ആയിരുന്നു. അതിനൊക്കെ വിരാമം കുറിച്ചു. ഇനി അങ്ങോട്ട് കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും തിരക്ക് ആരംഭിക്കും. ഹജ്ജിൻ്റെ ഹജ്ജാജിമാർ പല ലോ ലോകത്തിൻ്റെ പല നാനാ ദിക്കുന്നിങ്ങനെ ഇറങ്ങി വരും ഇൻഷാ അല്ലാ. അതൊക്കെ ഞാൻ നിങ്ങൾക്ക് പകർത്തി അയച്ചു തരുന്നുണ്ട് കേട്ടോ. ഈ കാണുന്നത് ക്ലോക്ക് ടവറിൻ്റെ ഏറ്റവും താഴത്തുള്ള ഭാഗമാണ് കേട്ടോ. മൈനസ് ടു എന്നാണ് പറയുക. മുകളിൽ മൈനസ് വൺ. നമ്മൾ നേരത്തെ ആ കോറിഡോറൊക്കെ കാണുന്നത് മൈനസ് വൺ ആണ് കേട്ടോ. അതായത് അടിയിൽ ഇവിടെയൊക്കെ ഹാജിമാർ ഇവർ ഇവിടെ താമസിക്കുന്ന ഹോട്ടലുകളിൽ നിന്ന് താഴത്തേക്ക് വരുന്നതാണ്. ഇവിടെയാണ് വണ്ടികളൊക്കെ വന്ന് പാർക്ക് ചെയ്യുന്നതൊക്കെ കേട്ടോ. ഇവിടുന്നാണ് ഹാജിമാരെ പിക്ക് ചെയ്തിട്ട് എയർപോർട്ടിലേക്കും അതുപോലെ അവർ മദീനയിലേക്കൊക്കെ പോകുന്നത്. ഇത് ഓരോരോ ഗേറ്റുകളുണ്ട് ഹോട്ടലിന്. അങ്ങനെയുള്ള ഒരു ഗേറ്റാണ് കേട്ടോ ഈ കാണുന്നത്. റാഫിൾസ്, അതുപോലെ സംസം, അങ്ങനെയൊക്കെ ആയിട്ട്. അങ്ങനെ ഇവിടെയൊക്കെ ഷോപ്പിംഗ് സെൻറ്റർ, ചെറിയ ചെറിയ ഷോപ്പിംഗ് സെൻറ്ററുകളൊക്കെ ഉണ്ട്. ഇവിടെ റിസപ്ഷനാണ്. അന്നേരം ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടുന്ന് ഇവരെ മുകളിലേക്ക് അവർക്ക് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ കൊടുത്തിട്ട് മുകളിൽ ലിഫ്റ്റിലേക്ക് വിടും. ഇതിൻ്റെ പുറം ഭാഗത്ത് വണ്ടികളൊക്കെ പാർക്ക് ചെയ്യുന്ന സ്ഥലമാണ് ഈ കാണുന്നത് കേട്ടോ. ഇവിടെ ഒരു സൂപ്പർ മാർക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ കുറേ വണ്ടികളിങ്ങനെ നിർത്തിയിട്ടിട്ടുണ്ടോ. ഇതൊക്കെ ഇവിടെ വരുന്ന സൂപ്പർ മാർക്കറ്റുകളിലേക്കുള്ള സാധനങ്ങൾ, പാല്, അതുപോലെ തൈര്, അങ്ങനെ ഐസ്ക്രീം, അങ്ങനെ അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഇവിടെയാണ് വരിക കേട്ടോ. ഇവിടെ നിന്നാണ് അവർ മുകളിലേക്ക് കയറ്റുക. ഇവിടെ കണ്ടോ ഉംറക്കാരൊക്കെ തോപ്പൊക്കെ വാങ്ങുന്ന തിരക്കിലാണ്. ഇരുപത് രൂപ, പതിനഞ്ച് രൂപ അങ്ങനെയൊക്കെ ആയിട്ട് പതിനഞ്ച് റിയാൽ കേട്ടോ. നല്ല നല്ല തോപ്പുകളൊക്കെ ഉണ്ടാവും. ഇതൊക്കെ എവിടുന്നാണ് വരുന്നതെന്നും അറിയില്ല. എന്നാലും ഇതൊക്കെ വാങ്ങാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ഇതൊക്കെ നമ്മുടെ ഉമ്രക്കാരൊക്കെ വാങ്ങിയിട്ട് വന്നിട്ട് നാട്ടിൽ നിന്നൊക്കെ ഇട്ടിട്ട് നടക്കുന്നതാണ്. അന്നേരം ഇവിടെ കുറേ ആൾക്കാർ തെരുവിലിങ്ങനെ ചെറിയ ചെറിയ കച്ചവടങ്ങളും ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ വിൽക്കുന്നത്. ഇത് ഇവിടെ നിന്നൊക്കെ തന്നെയാണ് ഉമ്രക്കാരൊക്കെ വന്നാൽ വാങ്ങുക കേട്ടോ സാധനങ്ങളൊക്കെ. എന്നാലും ഇവിടെ തന്നെയാണ് ബസ് സ്റ്റേഷൻ ഉള്ളത് പുറകിൽ. അന്നേരം ആ കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കാണാം കേട്ടോ. ഏതായാലും ഇൻഷാ അല്ലാഹ് ഇവിടെയൊക്കെ ഉണ്ട്. ഇത് ഇവിടുന്ന് റൈറ്റിലേക്ക് തിരിഞ്ഞിട്ട് നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് കുദായിലേക്കാണ്. ഇവിടുന്ന് റൈറ്റിലേക്ക് തിരിഞ്ഞ് നേരെ പോയി കഴിഞ്ഞാൽ ഇബ്രാഹിം ഖലീൽ റോഡ് കിട്ടും കേട്ടോ. ഇതൊക്കെ ഇപ്പോൾ ഓപ്പൺ ആയതാണ് കേട്ടോ. ഇതിനും ഒരു ഒരു കൊല്ലം ഒരു വർഷങ്ങൾക്ക് മുന്നേയൊക്കെ ഇവിടെയൊക്കെ ബ്ലോക്കായിരുന്നു ഫുള്ളായിട്ട്. ഈ ബസ് സ്റ്റേഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇതിപ്പോൾ പുതിയ വഴിയൊക്കെ ഇബ്രാഹിം ഖലീൽ റോഡിലൊക്കെ തുറന്നു കൊടുത്തുകൊണ്ട് സുഖമായിട്ട് ഇവിടുന്ന് ഇങ്ങനെ കറങ്ങിയിട്ടങ്ങ് പോവാം. ഏതായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇനി നിങ്ങൾ ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാം. ഇനി ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോസിനൊക്കെ വേണ്ടി നിങ്ങൾ കാത്തിരിക്കുക. ഇനി നമുക്ക് ഇവിടുത്തെ കുറേ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം കേട്ടോ. ഇവിടെയൊക്കെ ബസ് സ്റ്റേഷൻ്റെ കാഴ്ചകളും അതുപോലെ ക്ലോക്ക് ടവറിൻ്റെ പുറകിലുള്ള കുറച്ച് കാഴ്ചകളൊക്കെ കാണാം ഇൻഷാ അള്ളാഹ്.
بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب وحسن الربيع وماء المطر. مقامهم فوق رأس الجبال وفوق الروابي وعند القمر. ويا من تحب غياب الوفاء رأيتك تهوى غياب البصر. وكم قائل قد أضعت حياتي وفيا لأجل هناء البشر. أقول له أفلح الأوفياء وحسب الوفاء يطيل العمر. هنيئا لمن أخلص الحب عمرا وسحقا لذاك الذي قد غدر. هنيئا لمن أخلص الحب عمرا وسحقا لذاك الذي قد غدر. أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب وحسن الربيع وماء المطر. أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب وحسن الربيع وماء المطر. آه مقامهم فوق رأس الجبال وفوق الروابي وعند القمر. ويا من تحب غياب الوفاء.